നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതോടെ അതേ ചൊല്ലി നിരവധി അഭിപ്രായങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റിപ്പോർട്ടിൽ കാടടച്ച് വെടിവെക്കുന്നു എന്ന നയമാണ് എടുത്തിട്ടുള്ളത് എന്ന വാദവും ശക്തമാകുന്നു. റിപ്പോർട്ടിൽ നടന്മാരെ മാത്രമല്ല നടിമാരുടെ അമ്മമാരെയും കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നടന്മാരെയും സംവിധായകരെയും നിർമ്മാതാക്കളെയും മാത്രമല്ല മക്കൾക്ക് വേണ്ടി ഇത്തരം പണി ചെയ്യുന്ന അമ്മമാരും വിമർശിക്കപ്പെടേണ്ടതല്ലേ? മാനം വിറ്റു ജീവിക്കില്ല എന്ന ഒരു സ്ത്രീ തീരുമാനിച്ചാൽ ഇത്തരം അവസ്ഥകൾ ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് PC George പറയുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് PC George Malayalivarthaയോട് പറഞ്ഞത് ഇങ്ങനെ.
Shri PC George, Hema committee report എന്നപ്പോൾ പല വിവാദങ്ങൾ പുറത്തുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവാദം എന്ന് പറഞ്ഞാൽ മന്ത്രിസഭയിലെ ഒരു അംഗം സിനിമാ സംഘടനയിലും സീരിയൽ സംഘടനയിലും ഉള്ള ഒരു ആളാണെന്ന് പറയുന്നുണ്ട്.
ഞാൻ എൻ്റെ ഒരു അഭിപ്രായപ്പെട്ട ആദ്യം ആരാണെന്നുള്ളത് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റി എനിക്ക് ഒരു അഭിപ്രായമില്ല. എന്താന്ന് ചോദിച്ചാൽ അത് സഖാവ് EK Nayanar പറഞ്ഞൊരു കാര്യമുണ്ട്, സ്ത്രീ ഉണ്ടെങ്കിൽ അവിടെ പീഡനവും നടക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. EK Nayanar പറഞ്ഞാൽ ശരി. ഇവിടെ സിനിമാ ഫീൽഡിൽ മാത്രമുള്ള ഈ പ്രശ്നം, ലോകത്തിന്റെ എല്ലാ മേഖലയിലും ആണും പെണ്ണും ഉള്ളിടത്തോളം കാലം ഈ പീഡനവും പരിപാടികളും ഉണ്ട്. പിന്നെ മാന്യന്മാരായി ആളുകൾ ജീവിക്കുമ്പം അവരെ മുഖം മൂടി അഴിഞ്ഞു വീഴുമ്പോഴാണ് പലരും പുറത്തു വരുന്നത്. ഇതിപ്പോ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് വേണ്ടെന്നേ, സിനിമാ ഫീൽഡിൽ ആരാ ഇത്ര പരിശുദ്ധിയുള്ളവരും പരിശുദ്ധിയുള്ള ആണും പെണ്ണും എനിക്കറിയില്ല. ഒന്നാമത് കലാകാരന്മാരും കലാകാരിയും വെച്ചാൽ ലോല ഹൃദയരാ. പിന്നെ വേറൊന്ന് മനസ്സിലാക്കണം, സിനിമയിൽ അവസരം ചോദിച്ചില്ലെന്നവർ എന്തിനിത് കീഴ്പ്പെട്ട് കൊടുക്കുന്നു? തരാനായിട്ട് സൗകര്യമില്ലാന്ന് പറയാനുള്ള അഹങ്കാരം കാണിക്കട്ടെ, അതില്ല. അതുകൊണ്ടല്ലേ കുഴപ്പം. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അത് ചവിട്ടൂട്ടെ കളയണമെന്ന്, തീ വെച്ച് കളയണമെന്നുള്ള അഭിപ്രായക്കാരനെ. കാരണം ഇപ്പൊ ആ റിപ്പോർട്ട് വായിച്ചാൽ, ഇന്ന് പത്രം വായിച്ചാൽ, ഞാൻ പേര് വെച്ച് പറയാം, ബഹുമാനപ്പെട്ട ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ ആരാണ്? ഗണേശനെ പറ്റിയാ പറയുന്നത്. ഗണേശനെ എനിക്ക് നല്ലോണം അറിയാം, എന്റെ അനിയനെ പോലെ ഞാൻ കരുതുന്ന ആളാണ്. ഗണേശൻ എന്ന് പറയുന്ന ആൾ അതായത് കഴിവുള്ള ആളാണ്, മിടുക്കനാണ്, എല്ലാ കാര്യത്തിലും മിടുക്കനാണ്. അതിനെ കുറ്റപ്പെടുത്തലൊന്നും കാര്യമില്ല. കഴിവുള്ളവന് നല്ല മന്ത്രിയല്ലേ. പക്ഷേ ഒരു മോശവശം ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിക്കോട്ടെ. അതിൽ എൻ്റെ ഒരു അഭിപ്രായം എന്താന്ന് ചോദിച്ചാൽ, ഒരു സ്ത്രീ ലംപടനായിട്ട് മാറിയിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുമ്പോൾ കുഴപ്പമാകുന്നു. അതില്ലാതെ ഇവരൊക്കെ എന്ത് ചെയ്യട്ടെന്ന്, ഇത് കലാകാരന്മാരെന്ന് പറഞ്ഞാൽ കലാകാരികൾ എല്ലാം ലോല ഹൃദയങ്ങളാന്ന് ഞാൻ പറയുമ്പോൾ തീർന്നില്ലേ. എൻ്റെ അഭിപ്രായത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊന്നും വലിയ അർത്ഥമില്ല. ഞാൻ അത് പലരും ഇപ്പം അങ്ങനെ പറയുമ്പോൾ എന്നെ കുറ്റപ്പെടുത്തുന്ന, ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുക, സിനിമാ ഫീൽഡ് ഇങ്ങനെ അന്വേഷിക്കാൻ നടന്ന ഏതെങ്കിലും ഒരു മാന്യന്റെ പേര് പറയാമോ? ഏതെങ്കിലും ഇതുവരെ ഏതെങ്കിലും ഒരു സിനിമാ അല്ലെ നടി ഞാൻ ജീവിതത്തിൽ ഒരു കാരണവശാലും ഇങ്ങനെ അബദ്ധം എനിക്ക് പറ്റിയിട്ടില്ല എന്ന് പറയട്ടെ, കേൾക്കാം.
കാണുമില്ലെന്ന് പറയുന്നില്ല, ഉള്ളത് പറയട്ടെ, ആൾ നമുക്ക് ആരൊക്കെയാന്ന് കണ്ടെത്താമല്ലോ. അതല്ലേ എനിക്ക് ഗുണം. എല്ലാ സിനിമയിലുള്ള എല്ലാ നടന്മാരെ പറ്റി നടിമാരെ പറ്റി ഞാൻ കേട്ടിട്ടുള്ളതുകൊണ്ടാണ് പറഞ്ഞു. ഞാൻ ആരെയും കുറ്റപ്പെടാൻ പേര് പറയാനും ഞാനില്ല. പക്ഷെ ഇതൊക്കെ ഞാൻ ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന ആളാണ്, കേട്ടിട്ടുണ്ട്, അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ട്. വളരെ ചുരുക്കം, വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ. ഒരു നടിയെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്, അവർ ഇതുവരെ കല്യാണം കഴിച്ച പ്രായമായി, അവര് ഈ പറഞ്ഞ പോലെ ഒരുത്തരും കീഴ്പ്പെടാൻ പോയ ഒരു സിനിമയായിട്ടുള്ളതായിട്ട് എനിക്കറിയാം. പക്ഷേ അവരെ ശ്രമിച്ചിട്ടുണ്ട് പല മാന്യന്മാരും, അല്ലെ അവരോട് ചോദിച്ചാൽ അവർ പറയും, പക്ഷെ അവർ മാന്യമായി ജീവിച്ചു. അങ്ങനെ എത്ര തൻ്റെയുള്ള പെണ്ണുങ്ങളുണ്ടെന്നുള്ളതാണ് പ്രശ്നം. അവസരം കിട്ടാൻ വേണ്ടി എന്തും കൊടുക്കാനും എന്തും ത്യജിക്കാൻ തയ്യാറാകുന്ന സ്ത്രീകളും അവസരം കിട്ടാൻ വേണ്ടി എന്ത് ഊളത്തരം കാണിക്കുന്ന പുരുഷനും ഉള്ളിടത്തോളം കാലം ഇതൊക്കെ നിലനിൽക്കും. ഇല്ല എന്ന് പറഞ്ഞ് വഴപ്പെടുത്തിയിട്ട് കാര്യമില്ല. അധ്യാപക രംഗത്തില്ലേ, IAS രംഗത്തില്ലേ, കേട്ടില്ലേ ഈ IAS രംഗത്തെ, ഉദ്യോഗ രംഗത്തില്ലേ, എവിടെ ഇതില്ലാത്ത എല്ലാ മേഖലയിലും ഉണ്ട്. ഇപ്പൊ വഴക്കുണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ട്. അതുകൊണ്ട് മനുഷ്യനുള്ളിടത്തോളം കാലമുള്ള കാര്യമാണ് ഇതൊക്കെ. അത് മനസ്സിലാക്കിക്കൊണ്ട് പരസ്പര സ്നേഹത്തിലും സഹോദരത്തിലോ പോവുക, ഇങ്ങനെ കാര്യമൊക്കെ ചർച്ച ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നല്ലത്. പിന്നെ ആർക്കെങ്കിലും പരാതി ഉണ്ട്, പോലീസ്, ഇവിടെ പോലീസ് ഉണ്ടല്ലോ. എനിക്ക് മനസ്സിലാത്ത കാര്യം, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നിട്ട് മുഖ്യമന്ത്രി വായിച്ചില്ലേ? എനിക്ക് മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്താൻ തോന്നുന്നില്ല. മുഖ്യമന്ത്രി കൊടുത്ത റിപ്പോർട്ടിനകത്ത് ആ റിപ്പോർട്ട് കൊടുത്തിട്ട് ഹേമ തന്നെ എന്നാ പറഞ്ഞേ, ഇതിന്റെ പേര് ഇത് ആരോട് വായിക്കുക, ആർക്കും പ്രസിദ്ധീകരിക്കുമെന്ന് അവർ തന്നെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രസിദ്ധീകരിക്കായിരുന്നേ. ഈ രാഷ്ട്രീയക്കാരെ കുറ്റം പറയാം. ഞാൻ പിണറായി വിജയനെ എപ്പോഴും കുറ്റം പറയുന്നില്ല. പക്ഷെ ഇത്തവണ എങ്ങനെ കുറ്റം പറയും പിണറായി വിജയനെ? പിണറായി വിജയനെ കൊണ്ട് ഹേമ റിപ്പോർട്ട് കൊടുത്തു ഇത് പ്രസിദ്ധീകരിക്കരുത്, ആരും അറിയരുത് എന്നങ്ങനെ പറഞ്ഞു. അങ്ങനെ മാന്യത കാണിച്ചു. കമ്മീഷൻ പറഞ്ഞില്ലേ, അത് കേട്ടു. അതിനങ്ങനെ കുറ്റപ്പെടുത്തിയൊരു കാര്യമുണ്ടോ? ഈ അഞ്ച്. പക്ഷെ വേറൊരു കാര്യമാണ്, ഇത്രമാത്രം തെറ്റുകൾ അതിനകത്തുണ്ടെങ്കിൽ രഹസ്യമായ തെറ്റുകൾ ആരും പരാതി പറഞ്ഞിട്ടില്ലല്ലോ. ഏതെങ്കിലും ഒരു നടനോ നടിയോ ഞാൻ പീഡനത്തിനിരയായിട്ടുണ്ട്, അല്ലെ എന്നെ വംശീയമായി കലാപത്ത് എന്നെ നശിപ്പിച്ചിട്ടുണ്ടെന്ന് ആരെങ്കിലും പരാതി മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുക്കട്ടെ, കേസെടുത്തിൽ നമുക്ക് നടപടി സ്വീകരിക്കാം. അല്ല മിണ്ടിയ അവിടെ പിണറായി വിജയനെ കുറ്റം പറയേണ്ട കാര്യം ഇപ്പൊ ഈ കാര്യത്തിൽ പിണറായി വിജയനെ കുറ്റം പറയാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനൊരു പൊതുപ്രവർത്തകൻ, എന്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാനിത് പറയുന്നത്. അതുകൊണ്ട് ഈ റിപ്പോർട്ടിലൊന്നും ഒരു കാര്യമില്ല. ആ റിപ്പോർട്ട് എന്റെ അഭിപ്രായത്തിൽ അത് പ്രസിദ്ധീകരിച്ചിട്ടും കാര്യമില്ല. ഇപ്പൊ വിവരാവകാശ കമ്മീഷൻ വന്നുകൊണ്ടാണ് ഇത് പുറത്തു വന്നത്. ഇല്ല, അത് ശരിയല്ല. ഏതൊക്കെ റിപ്പോർട്ട് എടുത്ത് നോക്ക്. ഒരു ജസ്ന തിരോധാനം, ജസ്നയെ കാണാനായിട്ട് ഇപ്പൊ എത്ര കൊല്ലമായി? 2018 മുതൽ ജസ്നെ അന്വേഷിച്ച് നടക്കുക. ഇപ്പൊ അത്ര 24, 6 കൊല്ലം കഴിഞ്ഞു. ഇപ്പൊ പറയുന്നത് ഇത് അവിടെ ഇത് മുണ്ടക്കയത്ത് കണ്ടെന്ന്. ഇങ്ങനെ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയും. അതിന്റെ അടിസ്ഥാനത്തിലെല്ലാം അന്വേഷണം നടത്തുന്ന രാജ്യത്ത് എന്തെല്ലാം എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാനുണ്ട്. ഇവിടെ പാവപ്പെട്ട മനുഷ്യൻ കഞ്ഞി കുടിക്കാൻ ബുദ്ധിമുട്ടുന്ന സാഹചര്യമായത്. ഒന്ന് ആലോചിക്കണം. നമ്മുടെ ക്ഷേമ പെൻഷൻ കൊടുത്തിട്ട് എത്ര നാളായി? ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന വലിയ ആന കാര്യം ചെയ്തല്ല ധനകാര്യമന്ത്രി പറയുന്നേ. അതുകൂടെ മൊട്ടന്മാര് മന്ത്രിമാര്. ഒന്ന് ആലോചിച്ചേ. അപ്പൊ ജീവിക്കാൻ മാർഗമില്ല. അപ്പം സാമൂഹ്യ ക്ഷേമ പെൻഷൻ മാത്രമാണോ? നമ്മുടെ കുടുംബശ്രീ അവരെ ഒരു ചെറിയ ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന സ്ഥാപനം ഹോട്ടൽ തുടങ്ങി പണ്ടത് എല്ലാം നിന്ന് പോയി. എന്നാ കാര്യം? അരിയിലും കുരിയിലൊന്നുമില്ല. അവരെന്നാ ചെയ്യും? അവരുടെ കാര്യം പോക്കായി. അതായത് ഒന്നാമത് കേരളം തകർന്ന് തരിപ്പണം നിൽക്കുക. ഒരുമാതിരി ആരോഗ്യമുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരും എല്ലാം നാടും വിട്ട് രാജ്യം വിട്ട് ഓടുക ജീവിക്കാൻ വേണ്ടി. അപ്പൊ ഇവിടെ കിടന്ന് ഈ കൊച്ചു കേരളത്തില് ആകപ്പാടെ ഇതാ ചർച്ച, ആര് തുണി മാറ്റി എന്നുള്ള കാര്യം ചർച്ച ചെയ്ത് വേറെ പണിയൊന്നുമില്ലേ? ഞാനോട് ക്ഷമിക്കും, ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്റെ മനപ്രയാസം കൊണ്ട് ഞാൻ പറയുക. ഇവിടെ ആര് ചെറുപ്പക്കാരും ചെറുപ്പക്കാരില്ല എവിടെ ഉണ്ട്? എല്ലാം നാട് വിട്ടു പോയില്ലേ? ഈ നാട് വിട്ട് പോയിടത്തെല്ലാം വലിയ സുഖമാണോ? ഇംഗ്ലണ്ടിലൊക്കെ അനുഭവം എനിക്കറിയാം, കേട്ടു, സങ്കടമുണ്ട്. അവിടെ പോയി ചെയ്യുന്ന ജോലിയൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഞാൻ അതിലേക്ക് ഞാൻ ഇപ്പൊ പരസ്യമായിട്ട് പറയുന്നില്ല. അപ്പൊ പിന്നെ നമുക്കുള്ള സ്ഥലം കൊണ്ട് എങ്ങനെയെങ്കിലും മാന്യമായി ജീവിക്കാനും എല്ലാവരും സ്വാതന്ത്ര്യമുണ്ട്. ഒരു പെണ്ണ് അവർക്ക് ഒരു ഇപ്പം ലിവിങ് ടുഗദറല്ലേ എല്ലായിടത്തും, ആർക്കും പരാതിയില്ലല്ലോ. ആ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞ് വ്യഭിചാരമല്ലേ? എന്നാൽ അങ്ങനെ ചിന്തിച്ചാൽ ഉടനെ ലിവിങ് ടുഗദർ കഴിഞ്ഞ് ഒരു കൊല്ലം കഴിയുമ്പോൾ പിന്നെ അവൻ വ്യഭിചരിച്ചു ബലാത്സംഗം ചെയ്ത് പറഞ്ഞ കാര്യം വല്ലതും ഉണ്ടോ? ലിവിങ് ടുഗദറാ. അതുകൊണ്ട് ആ വർത്താനം ഉത്തരം പറയണ്ട. ഈയിടെ ചർച്ചയൊക്കെ മാറ്റി വെച്ചാൽ കള്ള ആ റിപ്പോർട്ടൊക്കെ എടുത്ത് ആ ചവച്ചൂട്ടൽ ഇട്ടിട്ട് മാനം മര്യാദയ്ക്ക് എല്ലാവരും പരസ്പരം ജീവിക്കാൻ നോക്കുക. ആ റിപ്പോർട്ട് അവിടെ വെച്ചേരെ, അതിനകത്ത് ആരെങ്കിലും പരാതി കണ്ട് അവരോട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കട്ടെ, കേസെടുക്കട്ടെ, എനിക്ക് വിരോധമില്ല. അതല്ലാതെ ഈ ചർച്ച കൊണ്ട് നടന്ന് കേരളത്തിന്റെ സമാധാനമായ അന്തരീക്ഷം തകർക്കാതെ ജീവിക്കാനുള്ള മാർഗം എല്ലാവരും ആലോചിക്കണമെന്നാണ് എന്റെ വിനീപുരത്തുള്ള അഭ്യർത്ഥന. ഇപ്പോ മഴ, കൊടുങ്കാറ്റ് മാത്രമാണോ? നമ്മുടെ കടപ്പുറത്തിൽ എത്ര പേർ മരിച്ചിരിക്കുന്ന പാവങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ, ആരെന്ത് ചെയ്തു? ആ കുടുംബങ്ങളെ രക്ഷിക്കാൻ എന്ത് ചെയ്തു? നമുക്ക് പല കഴിഞ്ഞോ? ഇതേ വയനാട് മാത്രമാണ്, വിലങ്ങാട് ഇത്രയും വലിയ ദുരന്തമുണ്ടായി. അവർക്ക് കാശ് കൊടുത്തോണ്ട് ജീവൻ തിരിച്ചു കിട്ടുന്നുണ്ടോ? കാശ് ആവശ്യം വെച്ചാ ഇപ്പൊ ദുരിതാശ്വാസ നിധിയിൽ കിട്ടിയ കാശെല്ലാം നോക്കിയാൽ ഇതുപോലെ ഒരു 3 ദുരന്തത്തിന് കൊടുക്കാനുള്ള കാശ് കൊടുക്കുന്നുണ്ട്. ആ കാര്യത്തിൽ കൊള്ളാം. പക്ഷേ വീട് പോയി, വീട് വെച്ച് എല്ലാവരും തയ്യാറാ. കത്തോലിക്ക സഭ 100 വീടാണ് വെക്കുന്നത്, ഓർത്തഡോക്സ് സഭ 50 വീട്, അങ്ങനെ ഓരോ സമുദായങ്ങൾ വീട് വെച്ചുകൊണ്ടിരിക്കുക. SNDP NSS ഒക്കെ അതിനിറങ്ങും. അപ്പൊ ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഈ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് ദുരിതവും നേരിടാൻ തന്നെ ഉള്ളവരാണ് അതിന് സഹായം ചെയ്യുന്നവരുമാണ്. അതിനിടയ്ക്ക് ഈ നാണം കെട്ട ഇറച്ചിക്കച്ചവടം വരരുത് എന്നാണ് എന്റെ അഭിപ്രായം.
നന്ദി ശ്രീ PC George.